D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ നിലവിൽ അംഗങ്ങളായവരും ഈ പദ്ധതിയിലേക്ക് പുതിയതായി അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ പ്രകാരം PM കിസാൻ സമ്മാൻ നിധി വഴിയുള്ള ആനുകൂല്യത്തിൽ വർധനവ് വരുത്തുവാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ നാലു മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് ഓരോ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ഇത് വർഷത്തിൽ എണ്ണായിരം രൂപയാക്കും, അല്ലെങ്കിൽ പരമാവധി പതിനായിരം രൂപയാക്കുമെന്നാണ് വാർത്താ അപ്ഡേറ്റുകൾ വരുന്നത്. ഇപ്പോൾ വർഷത്തിൽ മൂന്ന് ഗഡു എന്നത് നാല് ഗഡുക്കളാക്കിയോ അല്ലെങ്കിൽ മൂന്ന് ഗഡുക്കൾ തന്നെയാക്കി നൽകുന്ന തുകയിൽ വർധനവ് വരുത്തിയോ ആകും കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുക. ഈ ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിൽ PM കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടുമെന്നാണ് കരുതുന്നത്. നേരത്തെ പതിനൊന്ന് കോടിയോളം പേർ വരെ PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നവരായി ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ കർഷകർക്ക് മാത്രമായി ആനുകൂല്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ electronic K Y C, Aadhaar അധിഷ്ഠിത തുക വിതരണം, ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ നടപ്പിലാക്കിയതോടെ ഇപ്പോൾ ഏറ്റവും അവസാനം നൽകിയ പതിനേഴാമത് ഗഡു ഒൻപത് കോടി മുപ്പത് ലക്ഷത്തിലധികം പേർക്കാണ് ലഭിച്ചത്. യഥാർത്ഥ കർഷകർക്ക് തന്നെ ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കിയതോടെ ഇനി ആനുകൂല്യ തുകയിൽ വർധനവ് വരുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വരുന്ന ബജറ്റിലാണ് ഇക്കാര്യം എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പി എം കിസാന്റെ പതിനേഴാമത് ഗഡു വിതരണം ജൂൺ പതിനെട്ടിന് നടന്നിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ചില ഗഡുക്കൾ മുടങ്ങിയവർക്ക് E K Y C, land seeding, Aadhaar seeding പോലുള്ളവ പൂർത്തിയാക്കിയവർക്ക് മുടങ്ങിയ ഗഡുക്കളെല്ലാം ജൂലൈ മാസത്തിലും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതായത് പതിനേഴാമത് ഗഡു വിതരണം കഴിഞ്ഞാൽ പിന്നീട് പതിനെട്ടാം ഗഡു വിതരണം ചെയ്യുമ്പോഴല്ല, അതിനു മുൻപും മുടങ്ങിയ ഗഡുക്കൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. മുടങ്ങിയ ആറ് ഗഡുക്കൾ വരെ ജൂലൈയിൽ അക്കൗണ്ടിലെത്തിയവരുണ്ട്. പതിനേഴാമത് ഗഡു മുടങ്ങിയവർ അവരുടെ D B T updation check ചെയ്യേണ്ടതാണ്. ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. PM കിസാൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷയും നൽകാവുന്നതാണ്. നേരത്തെ അപേക്ഷ നൽകിയവരിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്ട് ചെയ്തവരുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലേക്ക് ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവർക്ക് അതിനു മുൻപുള്ള വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ പതിനാറ് പതിനേഴ് വർഷത്തെയൊക്കെ ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യാം. കാരണം പി എം കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണമെന്നാണ് നിബന്ധന. അതിനാൽ അതിനു മുൻപേ നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ച് കൃഷിസ്ഥലം വാങ്ങി കൃഷിയൊക്കെ തുടങ്ങിയവർക്ക് നിലവിൽ അപേക്ഷിക്കാനാവില്ല. ഇങ്ങനെയുള്ളവരെയും പുതിയതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.